നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട പാലക്കാട് അകത്തേത്തറ നടക്കാവ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ വൈകിപ്പിക്കുന്നതായി പരാതി. മെയ് മാസത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന മലമ്പുഴ MLA ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയ പാലത്തിന്റെ നിർമ്മാണമാണ് ഒച്ചിഴയുന്ന വേഗത്തിൽ തുടരുന്നത്. railway നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ തങ്ങളുടെ പ്രവൃത്തികൾ നിർവഹിക്കൂ എന്ന ഈഗോയാണ് സംസ്ഥാന സർക്കാരിനെന്ന് BJP ആരോപിച്ചു.
2017-ൽ VS Achuthanandan തറക്കല്ലിട്ടതാണ് അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന്. പിന്നീട് നടന്ന സമരങ്ങൾ അനവധിയാണ്. എന്നാൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ തങ്ങൾ ചെയ്യേണ്ട പ്രവർത്തികൾ കൃത്യമായി ചെയ്യുന്നില്ല എന്നാണ് പരാതി ഉയരുന്നത്.
നിലവിൽ അകത്തേത്തറക്കാരുടെ ഒരു സ്വപ്നമാണ് ഈ നടക്കാവ് മേൽപ്പാലം. 2017 ഒക്ടോബർ മാസം ഇതിന് തറക്കല്ലിട്ടതാണ് ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ. 2021-ലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ചെയ്തത്. നാളിതുവരെയായിട്ടും ഇത് 50% കൂടി പണി നടന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, റെയിൽവേൻ്റെ പണി DRMനെ പോയി കണ്ട്, ബഹുമാനപ്പെട്ട ശ്രീ കൃഷ്ണകുമാരേട്ടൻ പോയി കണ്ട് അവരോട് സംസാരിച്ച സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ റെയിൽവേൻ്റെ പണി പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും kerala സർക്കാരിൻ്റെ പണി വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒച്ചിൻ്റെ വേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയം ഇല്ലാണ്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ തുറന്നു കൊടുക്കുന്നെന്നാണ് BJPക്ക് പറയാനുള്ളത്.
ഒന്നാമത് അകത്തേത്തറ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും വെട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലാണ്. അത് ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. കാരണം പ്രധാനപ്പെട്ട റോഡാണ് നടക്കാവ് മേൽപ്പാലം. ജനങ്ങളുടെ അകത്തേത്തറക്കാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. ഇവിടുത്തെ പ്രവർത്തനം ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ കുറച്ച് ആളുകളെ കൊണ്ടുവന്ന് കണ്ണിപ്പൊടിയിടാൻ വേണ്ടി കുറച്ച് വർക്ക് നടത്തും. പ്രതിഷേധം അവസാനിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും ഒച്ചിൻ്റെ അവസ്ഥയിലാണ് ഇവിടുത്തെ നടക്കാവ് മേൽപ്പാലത്തിൻ്റെ പണി പോയിക്കൊണ്ടിരിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് വേഗം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്നിരിക്കെ ബോധപൂർവം സർവീസ് റോഡ് നിർമ്മാണം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ വൈകിപ്പിക്കുന്നതെന്ന് BJP ആരോപിച്ചു.
ഇത് എന്താണ് എലക്ഷൻ വരെ ഇത് വലിച്ചു നീട്ടാൻ തന്നെയാണ് നമ്മൾ ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളതാണ്. പൊളിറ്റിക്കലാണ് ഇതിന് കംപ്ലീറ്റ് ഇതിന് പിന്നിൽ നിന്നാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ അവർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ എത്രയോ പെട്ടെന്ന് അന്നൊക്കെ ഒരു 100 ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ തീർക്കാൻ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 8-9 കൊല്ലം ഇതേപോലെ അവർ പറഞ്ഞ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ജനങ്ങളെല്ലാം വളരെ എന്താ പറയുക ബുദ്ധിമുട്ടിലാണ്.
കഴിഞ്ഞ 8 വർഷമായി ജനങ്ങൾ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇനിയും നിർമ്മാണം വൈകിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നും BJP ആവശ്യപ്പെട്ടു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന്റെ നിർമ്മാണം ബോധപൂർവം വൈകിപ്പിക്കുന്നു എന്നുള്ളതാണ് BJPയുടെ ആരോപണം. അതേസമയം തങ്ങൾ വർഷങ്ങളായി സമാനതകളില്ലാത്ത ദുരിതമാണ് അനുഭവിക്കുന്നത് എന്ന് നാട്ടുകാരും പറയുന്നു. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.